കുട്ടിക്കാനത്തിന് സമീപം പുല്ലുപാറയിൽ K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. ബസിന്റെ ബ്രേക്ക് പോയതാണ് അപകട കാരണമെന്ന് ഡ്രൈവർ ആർ രാജീവ് കുമാർ പറഞ്ഞു.
ഞായറാഴ്ച പുലർച്ചെയാണ് മുപ്പത്തിനാല് യാത്രക്കാരുമായി മാവേലിക്കരയിൽ നിന്ന് K S R T C bus തഞ്ചാവൂരിലേക്ക് പോയത്. തഞ്ചാവൂരിൽ നിന്ന് മടങ്ങി വരുമ്പോൾ രാവിലെ ആറു മണിയോടെയാണ് കുട്ടിക്കാനത്തിന് സമീപം പുല്ലുപാറയിൽ വെച്ച് അപകടമുണ്ടായത്. ബസിന്റെ ബ്രേക്ക് പോയതാണ് അപകട കാരണമെന്ന് ഡ്രൈവർ ആർ രാജീവ് കുമാർ പറഞ്ഞു.
കുട്ടിക്കാനത്ത് വന്ന് ഇങ്ങനെ വളവ് തിരിഞ്ഞ് വരുന്ന കൂട്ടത്തിൽ, ഇറക്കം ഇറങ്ങുന്ന കൂട്ടത്തിൽ ബ്രേക്ക് പോയി. ആ വളവായിരുന്നു. ഞാൻ മാക്സിമം പതുക്കെയായിരുന്നു വന്നത്, സ്പീഡിലൊന്നും അല്ല വന്നത്. ഞങ്ങൾ വളരെ കുമളിയിൽ കുമളിയിലിറങ്ങി ഡീസലൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഇങ്ങനെ വന്ന കൂട്ടത്തിൽ ആ വളവ് തിരിഞ്ഞ് വന്ന കൂട്ടത്തിൽ ബ്രേക്ക് ആദ്യം ഒന്ന് ചവിട്ടി, ആ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ആദ്യം ഒന്ന് ചവിട്ടി ബ്രേക്ക് ഉണ്ടായിരുന്നു, രണ്ടാമത് ചവിട്ടി ബ്രേക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ വണ്ടി ഇങ്ങനെ വന്നപ്പോൾ മാക്സിമം ഇടത്തോട്ട് പിടിക്കുകയാണ് ചെയ്തത്. ഇടത്ത് പിടിച്ച് വന്നപ്പോൾ ഭിത്തിക്ക് വന്ന് ഇടിച്ചിട്ട് വണ്ടി നേരെ റിവേഴ്സ് വരികയാണ് സംഭവിച്ചത്. അങ്ങനെയാണ് സംഭവം. അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് പോകാനായിരുന്നു. ഞാൻ അങ്ങനെ ലെഫ്റ്റിലേക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ കൊക്കയിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ആ പ്രത്യാഘാതം വളരെ രൂക്ഷമാകുമെന്ന് എനിക്ക് അന്നേരം തോന്നി. അന്നേരത്തെ ഒരു ഐഡിയക്ക് ഞാൻ ഇടത്തോട്ട് പിടിക്കുകയാണ് ചെയ്തത്.
കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ കൊടും വളവുകൾ നിറഞ്ഞ പ്രദേശത്താണ് അപകടം ഉണ്ടായത്. ഹൈവേ പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, വി എൻ വാസവൻ തുടങ്ങിയവർ സ്ഥലത്തെത്തി.
വണ്ടിയുടെ ബ്രേക്ക് പോയി എന്ന് ഡ്രൈവർ വിളിച്ചു പറഞ്ഞു. ഭൂരിപക്ഷം ആളുകൾ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലായിരുന്നുകൊണ്ട് ഈ ഡ്രൈവറുടെ അനൗൺസ്മെന്റ് എല്ലാവരും കേട്ടില്ല. എന്നാൽ കേട്ടവർ വണ്ടിയുടെ കമ്പിയിലെല്ലാം ഞാരി ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ട് കമ്പിയിൽ കയറി പിടിച്ചവരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള രൂപത്തിലാണ് കമ്പിയിൽ ഞാഞ്ഞിട്ട് ബ്രേക്ക് പോയിരുന്നു എന്ന് ശരിയാണ്. ഡ്രൈവർ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു പറയുകയും അതിൻ്റെ ഉള്ളടക്കം കാണുകയും ചെയ്തു. അത് യാത്രക്കാരെല്ലാം പറയുന്നു. ഇനി അത് കൂടുതൽ സാങ്കേതികമായി സ്ഥിരീകരിക്കണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും എല്ലാം പരിശോധന നടത്തിയെങ്കിൽ അപകട കാരണത്തെക്കുറിച്ച് എന്താണ് അടിസ്ഥാനപരമായ കാരണം പറയുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് യാത്രക്കാർ ഞങ്ങളോട് പറയും.
അപകടത്തിൽ പരിക്കേറ്റ ഇരുപത്തിമൂന്ന് പേർ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടത്തെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്തുവാൻ എൻഫോഴ്സ്മെന്റ് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. News bureau, Kattappana.